AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ കുറച്ച് പാചക വിശേഷങ്ങൾ. അധികം പാചക വിശേഷങ്ങളൊന്നും ഇല്ലെന്നേ, കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങൾ അതൊക്കെ തന്നെ. അതെന്തെങ്കിലുമൊക്കെ എടുത്ത് വീഡിയോയിൽ ഇട്ടില്ലെങ്കിൽ വീഡിയോ ഇത്രയെങ്കിലും വീഡിയോയ്ക്ക് നീളം വേണ്ടേ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ മുടി നന്നായിട്ട് വളരാനും മുടി കൊഴിയാതിരിക്കാനും മുടിയിലെ താരനെല്ലാം പോകാനുമുള്ള നല്ല അടിപൊളി ഒരു പായ്ക്കുണ്ട്. എളുപ്പം ചെയ്യാവുന്ന നല്ല അടിപൊളി പായ്ക്കാണ്. അപ്പം നമുക്ക് അത് ചെയ്യാനായിട്ട് അധികം സമയമേ വേണ്ട. ചിലവർ വിചാരിക്കും, ഈ മുടി വളരാനുള്ള ഈ പായ്ക്കൊക്കെ മടുപ്പ്, വേറെ പണിയൊന്നുമില്ല. പക്ഷെ മുടി വളരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇതൊന്നും ചെയ്യാൻ കഴിയത്തുമില്ലാത്ത കുറേ കൂട്ടരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ പായ്ക്ക്. എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു പായ്ക്കാണ്. മുടി നന്നായിട്ട് വളരുകയും ചെയ്യും. മുടിയൊക്കെ നന്നായിട്ട് പൊഴിയുന്നവരൊക്കെ ഇല്ലേ, ആ മുടി പൊഴിയുന്നവർക്ക് പെട്ടെന്ന് തന്നെ മുടി പൊഴിച്ചിൽ നിൽക്കുകയും ചെയ്യും. ഇത് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് എല്ലാവരും കമന്റ് ചെയ്യണം കേട്ടോ, എങ്ങനെയുണ്ട് എന്നൊന്ന് കമന്റ് ചെയ്യണം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മതി കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഇത് പിടിക്കുന്നവരാണെങ്കിൽ 2 പ്രാവശ്യം ചെയ്യുക, ഇല്ലെങ്കിൽ ഒരു പ്രാവശ്യം ചെയ്താൽ മാത്രം മതിയാവും. മുടി നന്നായിട്ട് വളരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 ആഴ്ച ഇത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് മുടിയിലെ വ്യത്യാസം നന്നായിട്ട് തന്നെ അറിയാനായിട്ട് പറ്റും. ഈ വീഡിയോ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞില്ല എന്താക്കുന്നില്ല. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. രാവിലെ പൂരി ഉണ്ടാക്കാന്ന് വെച്ച് പൂരിക്ക് വേണ്ടി ഇതാ കുഴച്ചൊക്കെ വെച്ചിരിക്കുകയാണ്. ഇന്ന് കാര്യമായിട്ടുണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് ഇതിനകത്ത് ഞാൻ ശകലം മൈദ, റവ, പിന്നെ ഉപ്പ്, ആട്ട, ഇത്ര ഒരു ശകലം പഞ്ചസാര ഇത്രയും ചേർത്തിട്ടുണ്ട്. ശകലം എണ്ണയും കൂടെ ഒഴിച്ച് ഒരു തുള്ളി കേട്ടോ ഒഴിച്ച് കുഴച്ച് വെച്ചിരിക്കുന്നതാണിത്. ചൂടുവെള്ളത്തിലാണ് കുഴച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ വെച്ചിരുന്നാൽ മാത്രം മതിയാകും. പിന്നെ അപ്പം അതവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് ഞാൻ പൂരിക്കൊരു കറിയൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. പൂരിയുടെ മസാല ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. അപ്പം ഇനിയിപ്പോൾ പറയേണ്ട കാര്യമൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് പറയാത്തത് കേട്ടോ. അപ്പം ഇനി ഞാൻ പൂരി ഉണ്ടാക്കട്ടെ. അപ്പം നമ്മുടെ പൂരിയൊക്കെ ദാ പരത്തിക്കഴിഞ്ഞു, ദാ ഉണ്ടാക്കാനും തുടങ്ങി. കണ്ട, പൂരി നല്ല കൊമ്മളിച്ച് വരും കണ്ട. നമുക്ക് അടുത്തത് ഇട്ട് കൊടുക്കാം. ദേ അടുത്തത് ഇട്ട് കൊടുത്തു കണ്ടോ, ഇതും നല്ല പൊങ്ങി വന്നു. ചിലപ്പം നമ്മളിടുമ്പം ആദ്യത്തെ 2-3 എണ്ണം പൊങ്ങി വന്നിട്ട് പിന്നെ പൊങ്ങി വരത്തില്ല. അപ്പം ദേ ഇതുപോലെ പൊട്ടിപ്പോവരുത് കണ്ടോ. ഇതിപ്പോൾ ഇച്ചിരി പൊട്ടിപ്പോയി. അതെന്തോ ഞാൻ ഈ സ്പൂണിൻ്റെ അറ്റം വല്ലതും കൊണ്ടതായിരിക്കും. അങ്ങനെ പൊട്ടിപ്പോയി കഴിഞ്ഞാൽ ഇതിനകത്ത് എണ്ണ കയറും, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ എല്ലാ പൂരിയും ഇതുപോലെ പൊങ്ങി തന്നെ വരും. അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഈ 2-3 എണ്ണം പൊങ്ങി കഴിഞ്ഞിട്ട് പിന്നെ പൊങ്ങത്തില്ല അല്ലേ. ബാക്കിയുള്ളതും കൂടെ ഞാനൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ.
കണ്ടാ, അങ്ങനെ നമ്മുടെ പൂരി കറിയൊക്കെ റെഡിയായി. ഇതുമാതിരി പൂരിക്കൊന്ന് കുഴച്ചിട്ടുണ്ടാക്കി നോക്കണം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവർ കേട്ടോ, നല്ല സൂപ്പറായിട്ട് പൂരി പൊങ്ങി വരും. ഇപ്പം ഇന്നലെ മേടിച്ച ചെറിയ മത്തിയുടെ കുറച്ചിരിപ്പുണ്ടായിരുന്നു. ഇന്നലെ കുറച്ച് വറുത്തു. ഇപ്പം ഇത് പറ്റിച്ചേക്കാന്ന് വിചാരിച്ചു. ഇപ്പം എല്ലായിടത്തും കൊച്ചുമത്തിയുടെ ഒരു ബഹളമാണെന്ന് തോന്നുന്നല്ലേ, അല്ലെങ്കിൽ അയില. ഇത് തന്നെയാണ് ഈ കൊണ്ടുവരുന്നത് മുഴുവൻ. കുറച്ചാകുമ്പോൾ നമുക്കങ്ങ് മടുക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ. ഇനിയിപ്പോഴത്തെ കൊച്ചുമത്തിക്ക് നല്ല സ്വാദാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പണ്ടൊക്കെ കൊണ്ടുവരുന്നത് നമുക്കിത് വെച്ച് കഴിഞ്ഞാൽ ഒരുമാതിരി വറവ് കൊള്ളി പോലെ ഇരിക്കുമായിരുന്നു, സ്വാദില്ലായിരുന്നു. ഇതിപ്പം നല്ല സോഫ്റ്റാണല്ലേ നമ്മൾ അങ്ങോട്ട് കറി വെച്ച് കഴിയുമ്പോഴത്തേക്കും. ചിലത് കൊള്ളത്തില്ല. ഇപ്പോഴത്തെ എല്ലാം നല്ല മത്തിയാണ്. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കും. കാന്താരിയാണ് നല്ലത് ചെറിയ മത്തി പറ്റിക്കാൻ. പക്ഷെ നമ്മുടെ ഈ കാന്താരി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പച്ചമുളക് ഇട്ട് പറ്റിക്കുന്ന അത്ര തന്നെ അല്ലേ. പിന്നെ ഇത് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തേക്കാം. അപ്പോൾ സ്റ്റൗവിലേക്ക് വെച്ച് കൊടുത്തു. ഇനി അടച്ചേക്കാം. ഇനി നമുക്ക് വലിയ പണിയൊന്നുമില്ല കേട്ടോ, മീൻ പറ്റിച്ചാൽ മാത്രം മതി. പിന്നെ ഇന്നലെ നമ്മൾ വെള്ളരിക്കയും മാങ്ങയും കൂട്ടാൻ വെച്ചത് ദാ അങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ ഫ്രിഡ്ജിൽ കുറച്ച് കോവയ്ക്ക തോരനിരിപ്പുണ്ട്. പിന്നെ നമ്മുടെ മത്തി വറക്കാനും ഇരിപ്പുണ്ട്. പിന്നെ തൈരും ഉണ്ട്. ഇതൊക്കെ പോരെ ഇന്നത്തെ നമ്മുടെ കൂട്ടാൻ. ഉച്ചക്കത്തെ വട്ടങ്ങൾ ഇതൊക്കെയാണ്. ഇതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഉലുവാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് എത്രയും വേണോ അത്രയും എടുക്കുക. ഇപ്പം എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടി ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഉലുവാപ്പൊടി എടുത്തു. ഇപ്പം ഇനിയിപ്പം നിങ്ങളുടെ കയ്യിൽ ഉലുവയാണ് ഇരിക്കുന്നതെങ്കിൽ ആ ഉലുവ ഒന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കുക. ഭയങ്കരമായിട്ട് പൊടിയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതിയാകും. അപ്പം നമുക്ക് ഉലുവയാണെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ പൊടിച്ചെടുക്കണം. ഉലുവ പൊടിയാണെങ്കിൽ ഈ പാടൊന്നുമില്ല. അപ്പം ഇതിനകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതായത് ഇതിന് നികത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കണം. കണ്ടോ, ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഈ കട്ട ഒക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് നന്നായിട്ടിങ്ങനെ പൊടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് കണ്ടോ, അതിനകത്തുള്ള ആ കട്ടയൊക്കെ വരുവാണെങ്കിൽ അതൊക്കെ നന്നായിട്ടൊന്ന് നമ്മൾ ഈ സ്പൂണ് വെച്ച് തന്നെ ഒന്ന് ഉടച്ചിട്ട് ഇടുക. ദേ നന്നായിട്ടിപ്പം മിക്സായി. ഇനി ഇതിപ്പം ഒരു നൈറ്റ് ഇരിക്കണം, മനസ്സിലായോ? ഇനിയിപ്പം ഇത് ഒരു നൈറ്റ് ഇരിക്കട്ടെ. നമുക്കിത് അടച്ച് വെച്ച് കൊടുക്കാം, അവിടെ ഇരിക്കട്ടെ. ഇത് ഇന്നലെ രാത്രിയിൽ വെള്ളം ഒഴിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയാണ്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം.
തുറന്നു. ഇനി നമുക്കിതൊന്ന് ഇളക്കാം. കണ്ടോ, ഇതിങ്ങനെ ആകുമ്പോൾ തന്നെ ഉലുവ ജെല്ല് ആയി കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ആയിട്ടില്ല. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കണം. അരിച്ചെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പയിൽ വെച്ച് അരിച്ചെടുക്കാൻ പാടില്ല. അരിപ്പയിൽ വെച്ച് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ജെല്ല് നന്നായിട്ട് കിട്ടത്തില്ല. നമുക്കൊരു തുണിയിൽ വെച്ച് അരിച്ചെടുക്കാം. അപ്പം ഞാൻ ആ തുണിയിൽ വെച്ച് അരിച്ചെടുത്ത് എങ്ങനെയാണ് ജെല്ലെടുക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. തുണിക്കകത്തോട്ട് ഇത് ഒഴിക്കുക. എന്നിട്ട് നമുക്കിങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. പെട്ടെന്ന് അങ്ങോട്ടിങ്ങനെ പോരത്തൊന്നുമില്ല. ഞാനിതിപ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പം നമുക്കിത് അരിച്ചെടുക്കാം. ഇതുണ്ട്, പതുക്കെ ഒഴിച്ചു കൊടുക്കണം. പതുക്കെ ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ ഈ തുണി ഇതിലേക്ക് പോകും കേട്ടോ. സൂക്ഷിച്ച് ഒഴിച്ചു കൊടുക്കും. കണ്ട, ഇതുപോലെ അരിച്ചെടുക്കുക. അരിച്ചെടുത്തു. ഉലുവയ്ക്കൊരു നല്ല കൊഴുപ്പാണല്ലോ കണ്ടോ. ഇതിപ്പം ജെല്ലെന്നൊക്കെ തന്നെ നമുക്ക് പറയാം, ഉലുവ ജെല്ല് കണ്ടോ. നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും എടുക്കാം. എനിക്കിപ്പോൾ ഇത്രയും മതിയായിരുന്നു, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചു. ഭയങ്കര കട്ടിയായി കഴിഞ്ഞാൽ നമുക്ക് തലയിൽ തേക്കാനായിട്ട് പാടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പരുവത്തിലെടുത്തത്. ഇവിടെ എല്ലാം വീണു. ഇനി എനിക്കൊരു ജോലിയാണ് ഇതെല്ലാം തുടയ്ക്കുക എന്നുള്ളത്. അപ്പോൾ ഇനി ഇത് തലയിൽ എങ്ങനെ തേക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ ഉലുവ ജെല്ല് ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പം ഞാൻ ഇങ്ങനെ എന്താ എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് തലയിൽ തേക്കാൻ എളുപ്പമാണ്. നമ്മൾ കട്ടിയായിട്ട് ജെല്ലെടുക്കണമെങ്കിൽ ഉലുവാപ്പൊടി കുറച്ച് കൂടുതൽ ഇടുക. അപ്പം നമുക്ക് നല്ല ഇങ്ങനെ ജെല്ലായിട്ട് കിട്ടും. പക്ഷെ അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മളിത് തലയിലൊക്കെ തേക്കുമ്പോൾ തലേന്ന് പോകാനായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഇതിൽ എടുത്തിരിക്കുന്നത്. ഇത് കണ്ട, ഇതുപോലെ എടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾ പറയും ഉലുവ ജെല്ലെന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു മറുപടി പറഞ്ഞത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് പാക്കും നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ എപ്പോഴും ഞാൻ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഞാനത് ഇനിയും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്നെ ചിലപ്പം തല്ലും. അതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞു തരാം. മുടി നന്നായിട്ട് ചീകി ഉടക്കൊക്കെ കളയണം. അപ്പം ഇന്നലെ രാത്രി ഞാൻ മുടി നന്നായിട്ട് ചീകി ഉടക്കൊക്കെ കളഞ്ഞ് കെട്ടി വെച്ചിരിക്കുന്ന മുടിയാണിത്. അപ്പം നമ്മൾ ഏത് പാക്കാണേലും അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ തലയിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കുക. ഓയിൽ തേച്ച് കൊടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടൊന്നും വേണ്ട, ഞാനൊരു ശക്കലവേ തേച്ച് കൊടുക്കത്തുള്ളൂ. അപ്പം നമുക്ക് തേച്ച് കൊടുക്കാം. നല്ലതായിട്ട് ഇങ്ങനെ തേച്ചിട്ട് നന്നായിട്ട് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മുടി നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുന്നത് ഞാൻ ഇന്നാളും കാണിച്ചെന്നാണ്. നമ്മൾ വിരലിൻ്റെ ഇവിടെ വെച്ചിട്ട് ഇതാ നന്നായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കണ്ടോ. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇങ്ങനെ പിടിക്കുക, വിടുക. പിന്നെ ഇങ്ങനെ തന്നെ ഈ ഓയിൽ തലയുടെ എല്ലാ ഭാഗത്തും പിടിപ്പിക്കുക. എന്നിട്ട് വീണ്ടും നമ്മളിങ്ങനെ വെക്കുക, ഇങ്ങനെ വിടുക കേട്ടോ. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വിടുക. അത് നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ എല്ലായിടത്തേക്കും കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ എല്ലാവരും ചെയ്യണം, നല്ലതാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിനി നമ്മുടെ തലയിലോട്ട് ഈ ഓയിലെന്ന് ഉലുവ ജെല്ല് തേച്ച് കൊടുക്കാം. അപ്പോൾ തേച്ച് കൊടുക്കുമ്പോൾ നമ്മൾ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഓയിൽ തേച്ച് കഴിഞ്ഞിട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് മുടി കെട്ടി വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ്. അപ്പം ഞാനിപ്പോൾ ഇത് തേച്ചിട്ട് ഏകദേശം 5 മിനിറ്റായി. ഇനി നമുക്കിത് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുക്കുമ്പോൾ ദാ ഇതുപോലെ എടുക്കുക. ഇതുപോലെ വകഞ്ഞെടുത്തതിന് ശേഷം നമ്മൾ ഈ ജെല്ല് തേച്ച് കൊടുക്കാം. ദാ ഇങ്ങനെ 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 തേച്ച് കൊടുക്കുക കണ്ടോ. പിന്നെ ഞാനിത് ഇവിടെ നിന്ന് തേക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ പയ്യെ തേക്കുന്നത്. ഈ ഉലുവയുടെ ജെല്ല് നമ്മുടെ ഇവിടെ വീണ് കഴിഞ്ഞാൽ നമ്മൾ തെന്നി താഴെ വീഴും. പിന്നെ നമുക്ക് തന്നെ പണിയാകും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ പിടുത്തവും എല്ലാം അവിടെ വെച്ച് നിൽക്കും. അത്രേ ഉള്ളൂ കാര്യം. അപ്പോൾ ഇത് ദാ നല്ലോണം തലയിൽ സ്കള്ളിൽ മാത്രം തേച്ച് പിടിപ്പിച്ചാൽ മതി. മുടിയിലൊന്നും തേച്ച് പിടിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. സ്കള്ളിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 15 മിനിറ്റ് വെക്കുന്നതാണ് ഒരുപാട് നല്ലത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈനസൈറ്റീസും എപ്പോഴും ജലദോഷം വിട്ട് മാറാത്തവരും ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഉലുവയുടെ ഇത് തേക്കുന്നത് ഒരുപാട് ശ്രദ്ധിച്ച് വേണം. അവർ കൂടുതൽ സമയം വെക്കരുത്. 5 മിനിറ്റൊക്കെ വെക്കാവുള്ളൂ. തീരെ പറ്റാത്തവർ ഇത് ഉപയോഗിക്കുകയും ചെയ്യരുത്. കാരണം ഉലുവ തണുപ്പാണ്. ഓരോരുത്തരുടെയും ശരീരത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് വേണം ഇത് ചെയ്യാനായിട്ട്. കാരണം ഉലുവ നല്ല തണുപ്പാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ എനിക്കിത് തേക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ടാണ് ഞാൻ തേക്കുന്നത്. ഞാനൊരു 15 മിനിറ്റ് വെക്കും. 15 മിനിറ്റ് വെച്ചതിന് ശേഷം ഞാൻ കഴുകിക്കളയും. പക്ഷെ നന്നായിട്ട് ഇത് ഇതേമാതിരി മസാജ് ചെയ്ത് കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മുടെ മുടി നന്നായിട്ട് വളരാനും പിന്നെ നമ്മുടെ താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകാനും മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിൽക്കാനും ഒക്കെ ഒരുപാട് നല്ലതാണ് ഈ ഉലുവ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, അസുഖങ്ങളുള്ളവർ അത് പിന്നെ നോക്കിയിട്ട് വേണം ഇത് തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പം നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഇത് തേച്ച് കൊടുക്കുമ്പോൾ തന്നെ നമ്മൾ തല നന്നായിട്ട് ഇതുപോലെ മസാജ് ചെയ്ത് കൊടുക്കാനും ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം ഇത് ഞാനൊരു 15 മിനിറ്റ് വെക്കും. 15 മിനിറ്റിന് ശേഷം ഇത് കഴുകി കളയാം. എന്നിട്ട് കുളിച്ചിട്ടൊക്കെ നമുക്ക് കാണാം. ബാക്കി ഞാൻ വെളിയിൽ പോയി നിന്ന് തേക്കട്ടെ. ഇവിടെ നിന്ന് തേച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം വീഴും. ബാക്കി വെളിയിൽ തേച്ചിട്ട് കെട്ടി വെക്കും 15 മിനിറ്റ് കേട്ടോ. 15 മിനിറ്റിന് ശേഷം നീരാട്ടൊക്കെ കഴിഞ്ഞെത്തി. കണ്ടോ മുടി കണ്ടോ? മുടി ഉണങ്ങിയിട്ടില്ല കേട്ടോ, ഇപ്പം കുളിച്ചതേ ഉള്ളൂ. അപ്പം ഞാൻ മുടിക്ക് നല്ലൊരു സ്മെല്ലായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ ഉലുവയുടെ മണം. അപ്പം മുടിക്ക് നല്ല മണമുണ്ട് കേട്ടോ. അപ്പം ഇനി ഉണങ്ങിക്കഴിയുമ്പോൾ ഇത് നന്നായിട്ടിരിക്കത്തുള്ളൂ. ഇതിപ്പം നനഞ്ഞ മുടിയാണ്, അതുകൊണ്ട് ഞാൻ കെട്ടിയൊന്നും വെച്ചില്ല കേട്ടോ. നനഞ്ഞ മുടിയൊന്നും ഒരിക്കലും ആരും ഇങ്ങനെ ചീകുകയൊന്നും ചെയ്യരുത്. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഉടക്ക് കളയുക മാത്രമേ ചെയ്യാവുള്ളൂ, ചീകരുത് കേട്ടോ. നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞതിന് ശേഷമേ ചീകാവുള്ളൂ. പിന്നെ ഈ ഉലുവ തേച്ച് കഴിഞ്ഞിട്ട്, ഉലുവയാണെങ്കിൽ ഏത് പായ്ക്കാണെങ്കിലും തേച്ച് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ ഷാമ്പുവും സോപ്പും ഒന്നും യൂസ് ചെയ്യാനായിട്ട് പാടില്ല. അതൊന്നും യൂസ് ചെയ്യരുത് കേട്ടോ. അപ്പം ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.